ഹായ് ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, എത്ര കഴിച്ചാലും മതി വരാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര കൊണ്ടുണ്ടാക്കുന്ന ഈ Payasam എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി ഇതുപോലെ 3/4 കപ്പ് പച്ചരിയാണ് എടുക്കുന്നത്. ഇത് തവിട് കളയാത്ത പച്ചരിയാണ്. ഏത് തരം അരി കൊണ്ടും ഇതുപോലെ ഉണ്ടാക്കാം. നന്നായി കഴുകിയെടുത്ത അരിയിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് അടച്ചു വെച്ച് ഇത് വേവിച്ചെടുക്കാം. അരിയെടുത്ത അതേ കപ്പിൽ 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പച്ചരി ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് വരും. ഇത് കണ്ടോ, ഇത് നന്നായി വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെ അരി വേവിച്ചെടുക്കുമ്പം അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടെങ്കിലും അടിക്കൊന്നും പിടിച്ചിട്ടില്ല, നന്നായി തന്നെ ഉണ്ട്. ഇതിലേക്ക് മധുരത്തിനാവശ്യമുള്ള ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിത് 200 ഗ്രാം ശർക്കരയിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഉരുക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ശർക്കരപ്പാനി ഒഴിച്ച് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. 200 ഗ്രാം ശർക്കര ആയതുകൊണ്ട് തന്നെ ഇതിന് നല്ല മധുരമൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ. മധുരം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. ശർക്കരപ്പാനി ഒഴിക്കുമ്പോഴത്തേക്കും ചോറ് കുറച്ചും കൂടി ഹാർഡായിട്ടുണ്ടാവും. ഇനി ഇത് നന്നായി തിളച്ച് മധുരം ഈ ചോറിലേക്ക് പിടിക്കണം. അതിനുശേഷം ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് 1 ഗ്ലാസ് തേങ്ങാപ്പാലുണ്ട്. കട്ടി തേങ്ങാപ്പാലൊന്നുമല്ല, ഇത് നേരിയ തേങ്ങാപ്പാലാണ്. ഇതും കൂടി ഒഴിച്ച് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കണം. തേങ്ങാപ്പാലും ശർക്കരയും ഈ ചോറും എല്ലാം കൂടി നന്നായി മിക്സായി ചോറിലേക്ക് ഈ തേങ്ങാപ്പാലും ശർക്കരയൊക്കെ നന്നായി പിടിച്ചതിന് ശേഷം ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വറുത്ത് പൊടിച്ച ജീരകപ്പൊടിയും ഏലക്കാക്കുരുവും പഞ്ചസാരയും കൂടി പൊടിച്ച 1 ടീസ്പൂൺ പൊടിയും നേരത്തെ തന്നെ നെയ്യിൽ വറുത്ത് വെച്ച കാഷ്യൂ നട്ടും തേങ്ങാക്കൊത്തും ഇതും കൂടിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ചു വെച്ച് 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ നല്ല ചൂടൊക്കെ പോയിട്ടുണ്ടാവും. ഇനി ഇത് സെർവ് ചെയ്യാം. അടപ്പ് തുറക്കുമ്പം തന്നെ എന്താ മണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അരി Payasam റെഡിയായി. ചില സ്ഥലങ്ങളിൽ ഇതിന് തേങ്ങാച്ചോറെന്നും പറയും. Okay friends, bye bye. Thank you for watching.